കേരളത്തിന്റെ ഇരുപത്തിനാലാമത്തെ ഗവർണർ. കേരള ചരിത്രത്തിൽ ഒരു ഗവർണറും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വിവിധ പ്രതിഷേധങ്ങളിൽ ഏറ്റുമുട്ടിയ പോരാളിയായ governor governor Arif Mohammad Khan. സർക്കാരും ഗവർണറും തമ്മിൽ വാക്പോരും ഏറ്റുമുട്ടലും നടക്കുന്നത് ഇതാദ്യം. സർക്കാർ സമർപ്പിച്ച ബില്ലുകളിൽ ഒപ്പിടുന്നില്ല എന്ന പരാതി വേറെ. സത്യത്തിൽ ഏതു ബില്ലുകളിലാണ് ഇദ്ദേഹം ഒപ്പിടാത്തത്? നമുക്ക് നിഷ്പക്ഷമായി സംസാരിക്കാം, പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. കരിങ്കൊടി കാണിക്കൽ, കോലം കത്തിക്കൽ തുടങ്ങിയ നിരവധി പ്രതിഷേധ പ്രകടനങ്ങൾ, ഇപ്പോഴിതാ വധശ്രമവും. ഇതിനു മുൻപും തനിക്കെതിരെ വധശ്രമം ഉണ്ടായിട്ടുണ്ടെന്ന് ഗവർണർ arif mohammad khan പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന കാരുണ്യം വ്യാപാര ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുൻപ് ഇതിലും വലിയ ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. അഞ്ചു തവണ തനിക്കു നേരെ വധശ്രമം ഉണ്ടായിട്ടുണ്ടെന്നും അപ്പോൾ ഇല്ലാതിരുന്ന ഭയം ഇപ്പോഴില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമ്പോൾ തനിക്ക് വെറും മുപ്പത്തി അഞ്ച് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, എൺപത്തിയാറ്, എൺപത്തിയേഴ് കാലഘട്ടങ്ങളിലാണ് യഥാർത്ഥത്തിലുള്ള ഭീഷണി നേരിട്ടത്. അഞ്ചു തവണ എനിക്ക് നേരെ വധശ്രമം ഉണ്ടായി എന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന ശ്രമം ഒരു പരിധിവരെ വിജയിച്ചുവെന്നും ഗവർണർ പറയുകയുണ്ടായി. ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിയേറ്റ് തലയ്ക്ക് പരിക്കേറ്റു. ഇപ്പോൾ ഭയമുണ്ടോ എന്ന ചോദ്യത്തിന് ഗവർണറുടെ മറുപടി ഇങ്ങനെയാണ്: മുപ്പത്തിയഞ്ചാം വയസ്സിൽ തോന്നാത്തത് എഴുപത്തിരണ്ടാം വയസ്സിൽ തോന്നുമോ എന്നാണ്. എന്റെ പ്രായം ആയുർദൈർഘ്യത്തിന് ദേശീയ ശരാശരി പിന്നിട്ടു. അധികമായി കിട്ടുന്ന സമയത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും ഭയമില്ല എന്നും arif mohammad khan പറഞ്ഞു. പരിപാടിക്ക് ശേഷം മടങ്ങിയ ഗവർണർ ഇടയ്ക്ക് വെച്ച് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി കുട്ടികളെ ചേർത്തു പിടിച്ചു. ഒരു മിനിറ്റിലേറെ റോഡിലൂടെ നടന്നു. ഗവർണർ ഇടുക്കിയിൽ പരിപാടിക്കെത്തിയപ്പോൾ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താൽ പുരോഗമിക്കുന്നതിനിടെയാണ് arif mohammad khan ഇവിടെ എത്തിയത്. ഗവർണറെ തടയില്ലെന്ന് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ അറിയിച്ചെങ്കിലും കരിങ്കൊടി പ്രതിഷേധം നടത്തുമെന്ന് എസ് എഫ് ഐ നേരത്തെ അറിയിച്ചിരുന്നു. ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ കറുത്ത ബാനർ ഉയർത്തിയും പ്രതിഷേധിച്ചു. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ഇടുക്കിയിൽ ഹർത്താൽ നടത്തിയത്. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖത്തോട് മുഖം നോക്കാതെ പിണങ്ങിയിരുന്ന മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും ചിത്രം തമാശയിലുപരി കേരള രാഷ്ട്രീയത്തിന്റെ നേർ സത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനൊന്നിന് ഗവർണർ arif mohammad ഖാന്റെ സഞ്ചാരപാത എസ് എഫ് ഐക്ക് ചോർത്തി നൽകിയത് പോലീസ് അസോസിയേഷനിലെ ഉന്നത നേതാവെന്ന വാർത്ത നമ്മളെ ഞെട്ടിച്ചു. രഹസ്യമായി സൂക്ഷിക്കണമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശിച്ച ഗവർണറുടെ സഞ്ചാരപാത പോലീസ് അസോസിയേഷൻ നേതാവ് എസ് എഫ് ഐക്കാർക്ക് രാവിലെ ചോർത്തി നൽകിയതായി ഇന്റലിജൻസ് ആണ് കണ്ടെത്തിയത്. സ്വർണ്ണക്കടത്ത് കേസ് കത്തി നിൽക്കെ ജയിലിലായിരുന്ന സ്വപ്ന സുരേഷിനെ കൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ ശബ്ദരേഖ റെക്കോർഡ് ചെയ്യിപ്പിച്ചതും ഏറെക്കാലമായി സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിലുള്ള ഈ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണെന്ന് ആരോപണമുയർന്നിരുന്നു. രാജ്ഭവനിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്നു ഗവർണർ. തന്റെ വാഹനം തടഞ്ഞ് കരിങ്കൊടി കാട്ടിയ എസ് എഫ് ഐ പ്രവർത്തകർക്കിടയിലേക്ക് ചാടിയിറങ്ങി വെല്ലുവിളിച്ചത് അപൂർവ സംഭവമായി. നടുറോഡിൽ നിന്ന് ഉച്ചത്തിൽ മുഖ്യമന്ത്രിയെ രൂക്ഷമായി അദ്ദേഹം വിമർശിച്ചു.
എന്തു ചെയ്യണമെന്നറിയാതെ പോലീസ് പകച്ചു. സമരക്കാരും അമ്പരന്നുപോയി. മൂന്നിടത്ത് കാർ തടഞ്ഞ് കരിങ്കൊടി കാട്ടിയതോടെ മറിച്ചൊന്നും ചിന്തിക്കാതെ ഗവർണർ അവർക്കിടയിലേക്ക് നേരിട്ടിറങ്ങി. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ഗവർണർ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു S F I Arif Mohammad Khan എതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് സെമിനാറിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് governor Arif Mohammad Khan Calicut university ക്യാമ്പസിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതോടെ ഗവർണറെ തടയുമെന്ന് എസ് എഫ് ഐയും നിലപാടെടുത്തു. പിന്നാലെ ക്യാമ്പസിൽ ഗവർണർ ഗോബാക്ക് എന്നതുൾപ്പെടെയുള്ള ബാനർ ഉയർന്നിരുന്നു. കേരളത്തിലെ ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന എസ് എഫ് ഐ വെല്ലുവിളിക്ക് പിന്നാലെ മൂന്ന് ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ താമസിക്കാനായാണ് ഗവർണർ എത്തിയത്. ഒരു സംസ്ഥാന സർക്കാർ ഇത്രത്തോളം അവഗണനയും പ്രതിഷേധവും രേഖപ്പെടുത്തുമ്പോൾ തലയെടുപ്പോടെ നേരിടാൻ ഗവർണർ കാണിക്കുന്ന ആർജവം അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നുണ്ട്.